അമ്മ ഫോൺ അടിക്കണ്.
ഹലോ, ആ ബാലമാമൻ. എന്റെ ഈശ്വര, എന്താ ഞാൻ ഈ കേക്കണേ? ബാലമാമനോ? എവിടുന്നാ വിളിക്കണേ? വന്നോണ്ടിരിക്കാണെന്നോ? ഷോ, എന്തായാലും ഇന്നിറങ്ങിയത് നന്നായി. മോളുടെ പിറന്നാളാ. അതെയോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എപ്പോഴത്തേക്ക് എത്തും? അതെയോ, ശരി എന്നാ. ആ അനിയേട്ടാ, ഇയാള് എവിടെ ഇതുവരെ എണീറ്റിട്ടില്ലേ? ശരിക്ക്
അച്ഛാ.
ഓ, കിടക്കണ കണ്ടില്ലേ, നേരം വെളുത്തൊന്നും അറിഞ്ഞ മട്ടില്ല. അനിയേട്ടാ, അനിയേട്ടാ, എഴുന്നേക്ക് മനുഷ്യ.
ഇതെന്താടി ഇങ്ങനെ?
എങ്ങനെ? അപ്പൊ നമുക്കൊന്നും ഓർമ്മയില്ല അല്ലേ?
എന്ത്?
നിങ്ങക്ക് കിടന്ന് ഉറങ്ങിയാ മതിയല്ലോ, ഒന്നും അറിയണ്ടല്ലോ. നിങ്ങക്ക് എന്താ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയില്ലേ?
ഓ, ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഉം ചിന്നുമോളെ കേട്ടല്ലോ, ഇന്ന് തന്റെ പിറന്നാളാന്ന് അച്ഛന് ഓർമ്മയില്ലാന്ന്.
ഏ ഇല്ല അച്ഛാ.
അതെനിക്കറിയാൻ പാടില്ലേ മോളെ പിറന്നാളാണ്, എനിക്കറിയാം. ഞാൻ നിന്നെ കളിയാക്കാൻ പറഞ്ഞല്ലേ.
ഞങ്ങളെ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ പോയിട്ടാ വരുന്നത്.
ഏ പോയാ?
പിന്നെ
എന്നിട്ടെന്താ എന്നെ വിളിക്കായിരുന്ന അപ്പോ?
വിളിക്കാതിരുന്ന എന്തേന്നല്ലേ, എത്ര പ്രാവശ്യങ്ങളെ രാവിലെ ഞാൻ വിളിച്ച് പോയോ.
ആ എന്നെയോ നീയോ? എത്ര പ്രാവശ്യം ഒന്നും വിളിക്കണ്ട, ഒരു പ്രാവശ്യം വിളിച്ചാൽ മതി, അപ്പൊ ഞാൻ എണീക്കും ട്ടാ.
പിന്നെ ബാലമാമ വരുന്നുണ്ട്,
ആ അതാരാണ് ബാലമാമ?
എന്റെ മാമൻ. അതിന് നിങ്ങക്ക് എന്റെ വീട്ടുകാരെയൊക്കെ അറിയൂ?
അയാളെന്തിനാ പണ്ടാറൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഇനി?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ, മോളെയൊക്കെ കാണാൻ വരുമായിരിക്കും.
അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാ വരാൻ തോന്നി.
നിങ്ങളുടെ അമ്മയെ വിളിച്ചിട്ടുണ്ട്, പെങ്ങളെയും വിളിച്ചിട്ടുണ്ട്, ബാലമാമനും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ?
ഈ എന്തിനാ അമ്മേനെ പെങ്ങളൊക്കെ വിളിച്ചു വരുത്തണത്?
എപ്പോഴും നമ്മൾ മാത്രല്ലേ ഇവിടെ ഉള്ളൂ. ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലല്ലേ ഇവരൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ.
സംഭവം ശരി തന്നെയാണ്, പൈസ വേണ്ടേ? എൻ്റെ പൈസ ഇല്ലല്ലോ.
എനിക്കറിയാലോ നിങ്ങളടുത്ത് പൈസ ഇല്ലയെന്ന്, ഞാൻ തരാം.
ഏ ഈ തരോ?
സത്യം പറയും.
തരാം.
ഹോ, ഞാൻ നിന്റെ മാമനെ നിന്റെ അമ്മായിയെ നീ വേണമെങ്കിൽ ആരെ വേണമെങ്കിലും വിളിച്ചോ, കാശ് നീയാണല്ലോ തരണേ. പിന്നെ ഞാൻ ഒരാളെ വിളിക്കൂട്ടാ, നമ്മുടെ ശങ്കുമാമനെ.
ഉം. ആരെ? അയാളെന്തിനാ ഇങ്ങോട്ട് വിളിക്കണത്?
അങ്ങേര് പ്രശ്നക്കാരനല്ലല്ലോ, പാവല്ലേ.
അറിയാലോ കഴിഞ്ഞ വിഷുവിന് അയാളുണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ.
അങ്ങനെയൊന്നും ഉണ്ടാവൂല, അതൊക്കെ ഒരു തമാശ എടുത്താ മതി. പിന്നെ നിന്റെ മാമ അടിക്കോ?
എന്റെ മാമൻ എന്റെ വീട്ടിലെ ഒരാള് പോലും കള്ള് കയ്യോണ്ട് തൊടില്ല, പ്രത്യേകിച്ച് ബാലമാമൻ.
ഉം ഉം.
ലേശം ടച്ചിങ്സ് എടുക്കട്ടെ.
താനെടുത്ത് അടിക്കടോ.
Thank you thank you.
എന്തപ്പത് കഥ? ഓന്റെ ഒരു ചിരി എവിടുന്നൊക്കെയൊക്കെ വരണത്? ഇതൊന്നും മാന്താൻ പറഞ്ഞതാ, കോഴി ഇരിക്കാൻ മാതിരിയല്ലോ കംപ്ലീറ്റ്. ഇളക്കി കൂടാണ്. കണ്ണട, കോട്ട്, പാന്റ്, വാച്ച്, ഹൈ മാല, ഫുൾ സെറ്റപ്പ്. കയ്യിൽ യാതി നക്കിത്തരാ.
കുറച്ചും കൂടി എടുക്കണ്ടേ?
ഇതെന്താ ജെ സി ബിയോ? ഏ പെട്ടത്തലയാ. ഇതെന്ത് വരുത്തിനല്ല അത്?
കുറച്ച് ഞാനും എടുക്കണ്ടേ?
ഇവനേതത്? ഏതായി മുടീശ്വരൻ? എന്താപ്പത്? എവിടുന്നാ പറ്റ കൂടി വരണത്? അടിച്ചിട്ട് എന്റെ പേട്ടത്തല.
നിർത്തറോ? താൻ കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്.
നിർത്തറോന്ന് പറഞ്ഞാ തന്നോട് നിർത്താൻ പറഞ്ഞ ഇതൊക്കെ കൂടി വാരി തിന്നണ്ടാന്ന്.
ഇതിപ്പോ എടുത്താ
താനേതാ താനേതാന്ന്?
കുറച്ചും കൂടി
ഞാൻ ഞാൻ തന്നെ.
അവിടെ വെക്കടാ. ഏതാ ഈ പന്നി?
കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, കുറച്ച് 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 അല്ലേട്ടാ?
ഏ
താൻ കഴിച്ചോ?
ആ ശരിയാ, കാശ് കൊടുക്കുന്ന ഞാനല്ലേ, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഈ കറി കൂടെ എടുത്തോ.
ആ തരും തരും.
ഈ കഴിച്ചടാ. ഇത്
എന്ത് പരിപാടി ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ സാധനമില്ലേന്ന്.
എന്ത് പരിപാടി? അതിനെന്താ?
അതിനെന്താ? അതെടുത്ത് നക്കലല്ലേ പരിപാടി.
ഈ കഴിച്ചടാ, കഴിച്ചോ.
ഇത് വേറൊരു പന്നി. അതിന്റെ കണ്ണ് ഞാൻ ഞാൻ
ഏയ് പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട. അതെ, പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ടെന്നേ.
പാനിപ്പൂരി പോടാ.
ഞാൻ കുറച്ചല്ലേ, അയ്യോ ഞാൻ
കിട്ടൂലടോ.
ഏ
കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രശ്നമില്ല.
നിനക്കെന്നെ മനസ്സിലായിട്ടില്ല അല്ലടാ.
ആഹാ, എനിക്ക് ഞാൻ മനസ്സിലാക്കി തരല്ലോ. കുടിച്ച് കേട്ടു ഞാൻ. ആ പാന്നി മോനാ. മോനാ, ഒന്ന് ഓടി വാടാ, ഇവരെന്നെ കൊല്ലാൻ വരണ, ഓടി വാ.
നിനക്കെന്നെ മനസ്സിലായിട്ടില്ല. Bloody fool.
എന്തായാലും സന്തോഷായില്ലേ ഇപ്പോ?
ഉം.
ഇത്രയും നാളും ഒരു വിവരം ഇല്ലാതിരിക്കല്ലായിരുന്നു വീട്ടിന്ന്.
ഉം.
ഇപ്പൊ ഇതാ ബാലമാമ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാനവിടെ അച്ഛനോട് പറയാറുണ്ടേ, നല്ല വിഷമമുണ്ടെന്ന്, വീട്ടിന്ന് വിവരമൊന്നും അറിയാത്തോണ്ട് വിഷമമുണ്ടെന്ന്. അത് മാറിയില്ലേ എന്തായാലും? ഇല്ലേ, മാറിയില്ലേ? എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഫോണ് വന്നില്ലേ ബാലമാമ വരണ്ടെന്ന്? സന്തോഷിക്കേ.
ബാലമാമ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി.
ആ ആ
എന്റെ കുടുംബത്തിൽ എനിക്ക് ഏറ്റവും അടുപ്പുണ്ടായിരുന്നത് ബാലമാമോടായിരുന്നു.
അതെയോ?
ബാലമാമനും അതുപോലെ തന്നെയാ തിരിച്ച്.
ആ
ബാലമാമനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ആ ബുള്ളറ്റിലാണ് എന്നെ സ്കൂളിൽ കൊണ്ടുവിട്ടിരുന്നത്.
ഉം ഉം
അതിന്റെ ശബ്ദം എവിടെ കേട്ടാലും എനിക്കറിയാൻ പറ്റും.
ഉം.
എത്ര കാലായി കണ്ടിട്ട്. ബാലമാമ വന്നു. ബാലമാമ, എന്നാലും ബാലമാമെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ.
എല്ലാരും വരുവടി. ഇന്ന് നിന്റെ മോളെ പിറന്നാളാന്ന് ആരാ പറഞ്ഞെന്നറിയോ?
ഇല്ല,
നിന്റെ അമ്മ. അല്ല, അവളെവിടെ പിറന്നാളുകാരി?
ചിന്നു അകത്തുണ്ട്.
അവനോ?
അനിയേട്ടൻ അനിയേട്ടൻ പുറത്തു പോയിരിക്കാ, ഇപ്പൊ വരും.
അതെയോ? പിറന്നാൾ സുന്ദരി, ഈ പൂവൊക്കെ ആരാ വെച്ചെന്ന്?
മാമ, ഇത് അനിയേട്ടന്റെ അമ്മ അനിയത്തിയാ.
ആ ആ ആ ആ
ആ ആ ഇരുന്നോളൂ ഇരുന്നോളൂ.
ഓ ആ
മോള് പറഞ്ഞിരുന്നു ബാലമാമ വരണ്ടെന്ന്.
ഓ
എന്തായാലും വന്നല്ലോ, സന്തോഷായി.
ആ ആ.
മോളുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഒരാള് വന്നതല്ലേ, സന്തോഷായി.
അച്ഛനെ കണ്ടില്ല.
കടയിലാണേ, വൈകുന്നേരം കട പൂട്ടിയിട്ട് വരും.
ഓ, ആ. മോളെ പേരെന്താ?
ആമി.
ആഹാ, എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുക പ്ലസ് ടുവിന്.
ആഹാ.
ആ ശങ്കു എത്തിയില്ലോ.
അവിടെ
ബാലമാമ, അനിയേട്ടൻ.
ആ ഓ, ആ പിന്നിൽ ആരടി?
അനിയേട്ടന്റെ മാമനാ.
മാമനാ?
ആ ശങ്കുമാമൻ, ശങ്കുമാമനേ.
ഏ
ആ
ഇതാരാത്?
അതാ മാമനാ.
മാമനോ?
ആ ബാലൻ മാമൻ,
ഏത് ബാലൻ മാമൻ?
ശ്രീവിദ്യയുടെ മാമൻ വരുന്നു പറഞ്ഞില്ലേ?
ഏ മോഹനാ!
ഏ
ഏ
എന്താ പറഞ്ഞു? ഇയാൾക്കതാ ഭ്രാന്തയാ.
ഇവനല്ലേ അവൻ?
ഏവൻ
ഇവൻ മാമൻ.
ഉം. ആ
വാ മാമ, പരിചയപ്പെടാം.
ഉം.
ആ ശങ്കുമാമ,
ഉം.
ബാലമാമ, അനിയേട്ടൻ.
ആ.
മാമ നമസ്കാരം.
കാല് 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 മനുഷ്യ.
ആ, ഇതൊന്നും വേണ്ടായിരുന്നു മോനെ. മാമൻ.
ബാലമാമ, ഇത് ശങ്കുമാമൻ, അനിയേട്ടന്റെ മാമനാ.
ആ
ഇത് ശങ്കമാമൻ, ഇത് ബാലമാമൻ.
ഹലോ.
അതെ അതെ
മുഖത്തെന്താ പറ്റി ശങ്കുമാമ?
അതെ, ഞാൻ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുമ്പോഴേ,
ആ
ഓട്ടോറിക്ഷ നിങ്ങൾ എന്നോട് ബസ് എന്നല്ലേ പറഞ്ഞു?
അല്ല ബസ്സിൽ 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 ഇങ്ങനെ വരുമ്പോഴേ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോ ഇവിടെ ഇങ്ങനെ തട്ടിയതാ.
ആ ബസ് ബസ്.
ഉം.
K S R C T ആയിരിക്കും.
എന്താ ആർ ടി സി ആണെന്ന് എനിക്കറിയില്ല. മനസ്സിലായി.
ശങ്കു കേറി വാടാ,
ഓ ആ ആ ആ നീ എപ്പോഴാ വന്നേ?
ഏ
കുറച്ചേരായി.
ഇവളുണ്ട് കൂടെ അല്ലേ? അപ്പൊ അളിയനോ?
വരും, കട പൂട്ടിയിട്ട് വേണ്ടേ വരാൻ.
ആ അത് ശരിയാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഉം.
മാമ
ആ നടക്ക്.
അവിടെ നിക്കട്ടാ, തരാൻ.
ഉം.
അകത്തേക്ക് കയറി ബലം
നടക്ക്.
അതെ, ഒരു കാര്യണ്ട്. ഏ, കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിന്റെ പോലെ ആക്കരുത്. എന്തെങ്കിലും ഉണ്ടായി അതിന്റെ നാണക്കേട് നമ്മൾക്കാ.
ഇല്ല.
ഇന്ന് ഈ കുട്ടിയുടെ അമ്മാവുണ്ട് ഇവിടെ, മനസ്സിലായോ?
ആ
അതാലോചിച്ചാ മതി. ഡാ കേക്കുണ്ടോ നീ?
ആ കേക്കുണ്ടമ്മ.
അത് ഓർമ്മ ഉണ്ടാവണം. നിന്നോടാണ് ഈ പറയണേ.
ആ
അമ്മ ആരോടാ ഈ പറയണേ?
ഈ വഴിയായിരുന്നു.
ഏ ഓ.
ഏ
അമ്മ, ഇത് പറഞ്ഞാ മനസ്സിലാവനോടത്ത് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
അവള് പറയുന്നത് കേക്ക്.
നിങ്ങളിന്ന് എന്താന്ന് വെച്ചായിക്കോ, പക്ഷെ എന്റെ മാമനെ ആ കൂട്ടത്തിൽ കൂട്ടരുത് കേട്ടോ.
കേട്ടില്ലേ? തൃപ്തിയായില്ലേ ഇപ്പൊ?
ഏ എന്തോ എവിടെ നിന്റെ എടുത്തേ?
എന്തേ?
ഒന്ന് വിളിച്ചേ.
അവിടെ ഉണ്ട്. ചേച്ചി വിളിക്കണോ?
ഡേ നീ എന്താ വരാൻ പറഞ്ഞേ?
എന്താണ്? ഞാനേ കേക്ക് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചിരുന്നോ?
ഏയ് ഞാനാ മറന്നുപോയി.
ഓ, ഇനിയിപ്പൊ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. ഞാൻ രാവിലെ പറഞ്ഞതല്ലേ കേക്ക് ഓർഡർ ചെയ്തിട്ട് ചിന്നുവിന്റെ ബർത്ത്ഡേ ആണെന്ന്.
നാലര ആയിട്ടല്ലേ ഉള്ളൂ.
പോയി മേടിച്ചോണ്ട് വാ മനുഷ്യ.
ഓ
പിന്നെ വരുമ്പോ ഒരു സാധനം കൂടെ മേടിച്ചോണ്ടോ?
എന്താണ്?
കുറച്ച് വർണ്ണക്കടലാസും ബലൂണും ചിന്നു പറഞ്ഞതാ.
ആ ഒന്നും പറ്റൂല കേട്ടോ, എന്റെ തന്നെ പൈസ ഒന്നുമില്ല,
അതെ, അതും കൂടെ വാങ്ങിച്ചിട്ട് വന്നാ മതി.
അതൊന്നും നടക്കൂല.
അതൊക്കെ നടക്കും, അതിന്റെ തികയും. അതോട് വാങ്ങിച്ചിട്ട് വന്നാ മതി.
നിനക്ക് വെച്ചിട്ടാ നിന്റെ വർണ്ണക്കടലാസും ബലൂണും ചക്കക്കുരും സാധനം കളിക്കാൻ എന്ത് ചെയ്യും? ഡേ
എന്തേ?
ഉണ്ടെന്ന് വാ,
എന്താണ് എന്താണ് മനുഷ്യ?
നിനക്കൊരു സംഗതി കാണിച്ചു തരട്ടെ.
എന്ത് സംഗതി?
വാ
എന്താ എനിക്ക് അകത്ത് പണിയുണ്ട് മനുഷ്യ.
ഇങ്ങോട്ട് വാടി, ഞാൻ കാണിച്ചു തരാം.
അവിടെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ കാത്തിക്ക. ഇതൊരു കഷ്ടാണ് മനുഷ്യൻ, ഒരു പണി ചെയ്യാൻ സമ്മതിക്കൂല.
നടക്കും ഇങ്ങോട്ട് വാ. പണി നിന്റെ പണിയൊക്കെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. വാ നടക്ക് വേഗം വാ.
എങ്ങടാണ് വിളിച്ചോണ്ട് പോണത്?
അങ്ങോട്ടൊക്കെയാ. നീ എന്താ പറഞ്ഞു? നിന്റെ മാമനാണത് കണ്ടാ? എന്താ നീ എന്നോട് പറഞ്ഞേ? ബാലമാമ കള്ളു കുടിക്കൂല, കൈകൊണ്ട് തൊടൂല. നിന്റെ കുടുംബക്കാരൊക്കെ മൊത്തം നല്ല നീറ്റന്മാര്. ഞാൻ കള്ളുകുടിയനും മുഴുക്കുടിയനും. എന്റെ ഫാമിലി, എന്റെ മാമ എല്ലാരും. ഇപ്പൊ കുടിക്കുന്നതാ പാലാ. കണ്ണു തുറന്നു നോക്ക്.
മാമ.
ഏ ഇനി എന്റെ ഫാമിലി ഇങ്ങനെ വല്ലൊരു നല്ല ബെസ്റ്റ് ഫാമിലി.
എന്റെ കാര്യം തീരുമാനായി.
ഡോ
കത്തിയെടുക്കരുത്. ഏ
അളിയോ,
അളിയാ,
എന്റെ അളിയാ, അളിയാ,
എന്തോ
അളിയാ, വെള്ളം മതിയാ?
മതി മതി, വെള്ളം കുറച്ച് മതി.
നോക്കണട്ടാ.
ആ ആ മതി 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 മതി. ആ അവിടെ വെച്ചോ. ഓക്കെ ഓക്കെ.
ഇല്ല.
ആ
ഓ
ആ ഏ അല്ല, നിങ്ങളിതിലൊരു പൈപ്പിട്ട് കഴിക്കണതിന്റെ കാര്യം എന്താന്ന് മനസ്സിലായില്ലേ ഇപ്പോ?
അതിന്റെ ഭാര്യനോട് പറഞ്ഞിട്ടുണ്ട് ഈ സാധനം കയ്യോട്ട് തുടരുത് എന്ന്.
ഓ
ഓള് പറഞ്ഞ വാക്ക് ഞാൻ എപ്പോഴും പാലിച്ചിരിക്കും.
ഓ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താ പോരെ, ഒരു മോട്ടർ വെച്ചിട്ട് അതിന്റെ കൂട്ടുവാൾബ് ഇതിലിട്ടാ പോരെ?
എന്ത്
ഓട്ടൻ. എന്നിട്ടാ മോട്ടർ അടിച്ച നിന്റെ വയറേറിയില്ലേ?
തമാശക്കാരൻ. അളിയൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിതാ ഇത് ഉപേക്ഷിച്ചിരിക്കുന്നു.
ആ, അതന്നെ നല്ലത്.
കുറച്ച് ടച്ചപ്പ് എടുത്തോട്ടെ.
ഒരു കാര്യം ചെയ്യാ, ഇത് മൊത്തം നീ കണ്ട് കയ്യിപ്പിച്ചോ. ഇതൊക്കെ കൂടി എന്റെ മോന്തക്കെടാത്ത മൊത്തം കയറ്റിക്കോ.
ഓ അളിയൻ്റെ ഒരു ഓ അളിയോ.
ഓ അതെ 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 മോഹനാ.
കുന്നിമണിക്കുരുന്നിന് പിറന്നാള്, ഉള്ളിൽ കുഞ്ഞിച്ചിരിയുതിർക്കുന്ന തിരുനാള്. തങ്കനൂലിൻ കസവുള്ള പുടവ ചുറ്റി പൊന്നിൻ തിങ്കൾ നീല ചിരി തൂകി അവളൊരുങ്ങി. ചെല്ലക്കാറ്റിനൊരു നല്ല പാട്ടുണ്ട്, പിന്നെ ചന്നം പിന്നം കളിക്കുവാൻ കൂട്ടുണ്ട്. ചിന്നുമണിക്കുട്ടിയുടെ പിറന്നാളിൻ സുദിനത്തിൽ ഒത്തൊരുമിച്ചിരുന്നു പാടാം. മനസ്സിൽ നിറയണ സംഗീതം, മധുരം പൊഴിയണ സംഗീതം. കുളിർ കാറ്റുപോലെ പൂക്കും തളിർമുല്ല പോലെ, ഇളം കാറ്റിലാടും പൊന്നിൻ കണിക്കൊന്ന പോലെ. പുലർ മഞ്ഞുപോലെ നിന്റെ മൃദു മന്ദഹാസം, കരൾ ചില്ലയായി നീ എന്നും നിറദീപമായി. കനവുകൾ എരിയുന്ന നിനവുകൾ മറന്നു നാ പാടിടമീരാവിൽ. കുളിരിളം തളിരുമായി തളിടും മലരുകൾ പൊഴിയുന്നൊരേ നാളിൽ, സ്വരരാഗമായി ലയതാളമായി ആയിരം ആയിരം ആശംസകൾ. കുന്നിമണിക്കുരുന്നിന് പിറന്നാള്, ഉള്ളിൽ കുഞ്ഞിച്ചിരിയുതിർക്കുന്ന തിരുനാള്. തങ്കനൂലിൻ കസവുള്ള പുടവ ചുറ്റി പൊന്നിൻ തിങ്കൾ നീല ചിരി തൂകി അവളൊരുങ്ങി. ചെല്ലക്കാറ്റിനൊരു നല്ല പാട്ടുണ്ട്, പിന്നെ ചന്നം പിന്നം കളിക്കുവാൻ കൂട്ടുണ്ട്. ചിന്നുമണിക്കുട്ടിയുടെ പിറന്നാളിൻ ഒത്തൊരുമിച്ചിരുന്നു പാടാം. മനസ്സിൽ നിറയണ സംഗീതം, മധുരം പൊഴിയണ സംഗീതം.